ആയാത്തുല്ലി ഇദ്ഗാം ബിലാ ഗുന്ന, ലാം ഇരട്ടിപ്പിച്ചാൽ മതി, ഗുന്നത്ത് വേണം. ലിഖൗമിയ ഇദ്ഗാം ബിഗുന്ന. واختلاف الليل والنهار وما أنزل الله من السماء من رزق فأحيا به الأرض
واختلاف الليل والنهار وما أنزل الله من السماء من رزق
فأحيا به الأرض بعد موتها وتصريف الرياح آيات لقوم يعقلون.
فأحيا به الأرض بعد موتها وتصريف الرياح آيات لقوم يعقلون.
واختلاف الليل, واختلاف മാറി മാറി വരുന്നതിലും, അല്ലൈലി രാവ്, വന്നഹാരി പകലും, വമാ അൻസലല്ലാ അള്ളാഹു ഇറക്കിയ ഒന്ന്, മിനസ്സമായി ഉപരിലോകത്തു നിന്ന്, മിർ റിസ്ഖിൻ ഉപജീവനത്തിൽ നിന്ന്, ഫഅഹ്യാ ബിഹി അതുകൊണ്ട് അവൻ ജീവിപ്പിക്കുകയും ചെയ്തു, അൽ അർള ഭൂമിയെ, ബഅദ മൗതിഹ അത് നിർജീവമായതിനു ശേഷം, വത്തസ്രീഫി തിരിച്ചു കളയുക നിയന്ത്രിക്കുക, അർരിയാഹി കാറ്റുകളെ, ആയാത്തുൻ ദൃഷ്ടാന്തങ്ങളുണ്ട്, ലിഖൗമിൻ ഒരു ജനതക്ക്, യഅഖിലൂന ചിന്തിക്കുന്ന. വഖ്തിലാഫിൽ ലൈലി വന്നഹാരി രാവും പകലും മാറി മാറി വരുന്നതും, വമാ അൻസലല്ലാഹു മിനസ്സമാഇ മിൻ റിസ്ഖിൻ ആകാശത്ത് നിന്ന് ഉപരിലോകത്ത് നിന്ന് ഉപജീവനത്തിൽ നിന്ന് അള്ളാഹു ഇറക്കിയതും, ഫഅഹ്യാ ബിഹിൽ അർള ബഅദ മൗതിഹ ഭൂമി അത് നിർജീവമായതിനു ശേഷം അതിനെ ജീവിപ്പിക്കുകയും ചെയ്തു. അതിലും തസ്രീഫിർ റിയാഹി കാറ്റുകളെ തിരിച്ചുവിടുന്നതിലും ആയാത്തുൻ ലിഖൗമി യഅഖിലൂൻ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്.
മനുഷ്യബുദ്ധിയെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ആയത്തുകളിൽ പെട്ടതാണ് ഇത്. തൊട്ട് മുമ്പത്തെ നാലാമത്തെ ആയത്തിലും അത് തുടങ്ങി വെച്ചു. അവിടെ മനുഷ്യ സൃഷ്ടിപ്പിനെ സംബന്ധിച്ചും ജീവികളെ, വ്യത്യസ്ത ജീവികളെ, ദശലക്ഷക്കണക്കിന് ജീവികളെ അള്ളാഹു സൃഷ്ടിച്ചതിനെ സംബന്ധിച്ചും പറഞ്ഞു. ഇവിടെ ഒരു മൂന്ന് നാല് കാര്യങ്ങൾ, നാലഞ്ച് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാവും പകലും മാറി മാറി വരുന്നത്. ഇത് വിശുദ്ധ ഖുർആൻ ധാരാളം സ്ഥലങ്ങളിൽ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമുക്ക് ഓർമ്മയിലുള്ള ആയത്തുകളിൽ തന്നെ ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി, സൂറത്ത് ആൽ ഇംറാന്റെ അവസാനം പലർക്കും കാണാപ്പാടുള്ള ഭാഗമാവുമല്ലോ, അവിടെ പറഞ്ഞിട്ടുണ്ട് ധാരാളം സ്ഥലങ്ങളിൽ രാവും പകലും മാറി മാറി വരുന്നതിനെ സംബന്ധിച്ച് ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? അതൊരു അത്ഭുതകരമായ കാര്യം തന്നെയാണെന്നർത്ഥം. വളരെ അതിശയകരമായ ഒരു സംഗതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് അതിനെ സംബന്ധിച്ച് കുറച്ച് പഠിച്ചാൽ, ഏതാനും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നമ്മൾക്ക് ബോധ്യപ്പെടും. ഭൂമി എന്ന ഗോളത്തിൻ്റെ ഒരു ഭാഗത്ത് സൂര്യൻ കത്തി നിൽക്കുന്നു. അപ്പോൾ ആ വെളിച്ചം തട്ടുന്ന ഭാഗത്ത് പകൽ, വെളിച്ചം തട്ടാത്ത ഭാഗത്ത് ഇരുട്ട്. വളരെ ചുരുങ്ങിയ ചില കണക്കുകൾ പെട്ടെന്ന് ഞാനൊന്ന് പറഞ്ഞു പോകാം. സൂര്യനിൽ നിന്ന് ഏകദേശം 15 കോടി കിലോമീറ്റർ അകലെയാണ് ഭൂമി. കുറച്ച് കുറയും, 14 കോടി 94 ലക്ഷത്തി എത്ര വരാം. അതായത് സൂര്യപ്രകാശം സൂര്യനിൽ നിന്ന് പുറപ്പെട്ട് ഭൂമിയിലെത്താൻ ഈ 15 കോടി കിലോമീറ്റർ എന്ന് പറയുമ്പോൾ ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ. അങ്ങനെയാണെങ്കിൽ 8 മിനിറ്റും 20 സെക്കൻഡുമാണ് സൂര്യരശ്മി ഭൂമിയിലെത്താൻ വേണ്ടി വരുന്ന സമയം. 8.5 മിനിറ്റ് എന്ന് കൂട്ടാം. ഇതിന് അസ്ട്രോണമിക്കൽ യൂണിറ്റ് എന്നാണ് പറയുന്നത്. ഈ സൂര്യന്റെ അടുത്ത് വേറൊരു സൂര്യൻ ഉണ്ട് എന്ന് വിചാരിക്കുക.
എന്നാ ഇവിടെ എന്താ സംഭവിക്കുക? രാവും പകലും ഉണ്ടാവില്ല. കാരണം ഈ വെളിച്ചമില്ലെങ്കിൽ മറ്റൊരു വെളിച്ചം ഉണ്ടാവും, മറ്റൊരു പ്രകാശം ഉണ്ടാവും. അപ്പൊ അള്ളാഹു അടുത്ത സൂര്യനെ നിശ്ചയിച്ചിട്ടുള്ളത് 4.25 കോടി പ്രകാശ വർഷം അകലെ. 4.25 വർഷം, 4.25 വർഷം കൊണ്ട് പ്രകാശം സഞ്ചരിക്കുന്ന ദൂരത്തിന്റെ അപ്പുറത്താണ് അടുത്ത നക്ഷത്രം നിശ്ചയിച്ചിട്ടുള്ളത്. ഇത്രയും അകലത്തിൽ ആണ് എന്നതുകൊണ്ട് നമ്മൾക്ക് രാവും പകലും വളരെ കൃത്യമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. 4.25 പ്രകാശവർഷം, ലൈറ്റ് ഇയർ എന്നാണ് ഞാൻ പറയുന്നത്. പ്രോക്സിമ സെഞ്ചുറി എന്നാണ് ആ നക്ഷത്രത്തിന് പേരിട്ടിട്ടുള്ള പേര്. അപ്പോ ഇതിൻ്റെ ഇടക്ക് വേറൊരു നക്ഷത്രവും ഇല്ലാത്തത് കൊണ്ടാണ് കൃത്യമായ സമയത്ത് രാവും പകലും ഉണ്ടാകുന്നത്. നമ്മളെ കലണ്ടറിലൊക്കെ കണ്ടില്ലേ, ഉദയം ഇത്ര സമയത്ത്, അസ്തമയം ഇത്ര സമയത്തും കൃത്യമായി കണക്കാക്കാൻ കഴിയുന്നുണ്ടാണ്. അങ്ങനെ ഒരു കണക്കുള്ളത് കൊണ്ടാണല്ലോ. കണക്കില്ലെങ്കിൽ എങ്ങനെ കണക്കാക്കും? കഴിയില്ല. 100 കൊല്ലം കഴിഞ്ഞിട്ട് സൂര്യഗ്രഹണം എപ്പോണ്ടാകുന്നു എന്ന് ഇപ്പോ അത് പഠിച്ച ആൾക്കാർക്ക് കഴിയും. കാരണം എന്താ? 100 വർഷം കഴിഞ്ഞാൽ എവിടെയാണ് സൂര്യൻ ഉണ്ടാകുക, ചന്ദ്രൻ എവിടെ ഉണ്ടാകുക? മൂന്നും കൂടി ഒരു രേഖയിൽ വരുമ്പോഴാണല്ലോ സൂര്യഗ്രഹണം ചന്ദ്രഗ്രഹണമൊക്കെ ഉണ്ടാകുന്നത്. അത് ഈ കണക്കുള്ളത് കൊണ്ടാണ്. ഈ കാര്യമാണ് വിശുദ്ധ ഖുർആൻ പല സ്ഥലങ്ങളിൽ സൂചിപ്പിച്ച കൂട്ടത്തിൽ വളരെ വ്യക്തമായി ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്. സൂറത്തുൽ ഖസസിലാണെന്നാണ് എൻ്റെ ഓർമ്മ. ഖുൽ അറഅയ്തും ഇൻ ജഅലല്ലാഹു അലൈക്കുമുൽ ലൈല സർമദൻ ഇലാ യൗമിൽ ഖിയാമത്തി മൻ ഇലാഹുൻ ഗൈറുല്ലാഹ്. രാവ് കാലാകാലം ആണ് നിങ്ങൾക്കാകുന്നതെങ്കിൽ പകലിന്റെ വെളിച്ചം നിങ്ങൾക്കാര് കൊണ്ടുവന്ന് തരും? ഖുർആൻ ചോദിക്കുകയാണ്. തിരിച്ചും പറയുന്നു, പകല് തന്നെയാണെങ്കിൽ നിങ്ങൾക്ക് അടങ്ങി ഒതുങ്ങി കഴിയാൻ രാവ് നിങ്ങൾക്ക് ആര് കൊണ്ടുവന്ന് തരും? വമിൻ റഹ്മത്തിഹി ജഅല ലക്കുമുൽ ലൈല വന്നഹാറ. അവന്റെ കാരുണ്യത്തിൽപ്പെട്ടതാണ് രാവും പകലും ഇങ്ങനെ മാറി മാറി വരുന്നത്. അപ്പോൾ വളരെ ചിന്തിക്കേണ്ട, മനുഷ്യൻ ഒരുപാട് ശുക്റും ഹംദും നടത്തേണ്ട ഒരു സംഗതിയാണ് ഇത് എന്ന് വ്യക്തമായി നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. രാവിനെ വസ്ത്രമാക്കി, പകലിനെ ജീവസന്ധാരണം മൈഷത്തിനുള്ളതാക്കി എന്നൊക്കെ വളരെ ഒരുപാട് തവണ ആവർത്തിച്ച് പറഞ്ഞതായിട്ട് കാണാം. പിന്നെ രാവും പകലും മാറി മാറി വരുന്നതോട് കൂടെ തന്നെ സമയവ്യത്യാസം ഉണ്ടായിക്കൊണ്ടിരിക്കും. ഭൂമധ്യ രേഖയിലെ രാജ്യങ്ങളിൽ ഒരു സമയമായിരിക്കും, കുറച്ചപ്പുറത്തേക്ക് കുറച്ചപ്പുറത്തേക്ക്, അങ്ങനെ ധ്രുവത്തോടടുക്കും തോറും രാവ് കൂടുകയും പകല് കൂടുകയും അങ്ങനെയൊക്കെ മാറി മാറി വരുന്ന അവസ്ഥ വേറെയുണ്ട്. ഭൂമിയിൽ ഈ നാല് കാലങ്ങൾ വരുന്നുണ്ടല്ലോ, ചൂടുകാലം, മഴക്കാലം, തണുപ്പ് കാലം, ഇങ്ങനെ കാലങ്ങൾ മാറി വരുന്നത്. അതിനെപ്പറ്റിയുള്ള പഠനം പറയുന്നത് ഭൂമി കുറച്ച് ചെരിഞ്ഞാണ് നിൽക്കുന്നത് എന്നാണ്. 23.5 ഡിഗ്രി ചെരിഞ്ഞാണ് നിൽക്കുന്നത്. ഈ ചെരിവും അതുപോലെ ഈ പരിക്രമണവും ഒക്കെയാണ് ഇങ്ങനെ നാല് വ്യത്യസ്ത കാലങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പഠനങ്ങൾ പറയുന്നു. അതോടുകൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട സംഗതി, നാല് ചലനങ്ങൾ ഭൂമിക്കുണ്ട് എന്നാണ്. ഈ കറങ്ങണത്, സഞ്ചരിക്കുന്നത് നാല് തരത്തിലുണ്ട് എന്നാണ് ഇതുവരെയുള്ള പഠനങ്ങൾ പറയുന്നത്. ഒന്നാമത്തത് സ്വന്തം അച്ചുതണ്ടിൽ ഭൂമി ഇങ്ങനെ സ്വയം കറങ്ങുന്നുണ്ടല്ലോ, അപ്പോഴാണ് രാവും പകലും ഇങ്ങനെ മാറി മാറി വരുന്നത്. അത് ഏകദേശം 28 കിലോമീറ്റർ വേഗതയിൽ ഒരു മിനിറ്റ് സ്വയം കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊന്ന്. മറ്റൊന്ന്, സൂര്യന് ചുറ്റും ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുന്നത്, അത് ഒരു സെക്കൻഡിൽ 30 കിലോമീറ്റർ വേഗതയിലാണ്. അപ്പോൾ ആലോചിച്ച് നോക്കി, ഒരു സെക്കൻഡിൽ 30 കിലോമീറ്റർ. ഇവിടുന്ന് ഏകദേശം നമ്മളെ മോങ്ങം വരെ ഉണ്ട് വിചാരിക്കുക, ഒരു 30 കിലോമീറ്റർ. അത്രയും ദൂരം ഒരു സെക്കൻഡിൽ കറങ്ങുന്നു എന്നാണ് സൂര്യന് ചുറ്റും കറങ്ങുന്നത്. മൂന്നാമത്തത്, ഈ ഗാലക്സി ഒന്നായിട്ടൊരു ചലനം വേറെ നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. സൂര്യന് ചുറ്റുമുള്ള ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും ഒക്കെയും അതുപോലെ സൂര്യനടക്കമുള്ള നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ ഗാലക്സി ഒന്നായിട്ട് ഒരു ചലനം, ഒരു വേഗത ഉണ്ട്. അത് മണിക്കൂറിൽ 8,28,000 കിലോമീറ്റർ വേഗതയിലാണെന്നാണ് അതിൻ്റെ കണക്ക് പറയുന്നത്. മറ്റൊരു ചലനം, നാലാമത്തത്, പ്രപഞ്ചം വികസിച്ചുകൊണ്ടിരിക്കുക എന്നാണ് ഖുർആനും അതിൽ സൂചന നൽകുന്നുണ്ട്. ഈ വികസിച്ചു കൊണ്ടിരിക്കുന്നത് ഇങ്ങനെ അകന്നുകൊണ്ടിരിക്കുന്നു, ഗ്രഹങ്ങൾ തമ്മിലൊക്കെ നക്ഷത്രങ്ങൾ തമ്മിലൊക്കെ അകന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പഠനങ്ങൾ പറയുന്നത്. അതിന് ഇവർ പറയുന്ന ഉദാഹരണം, ഒരു ബലൂണിൽ, പുള്ളികളുള്ള ഒരു ബലൂണിൽ കാറ്റ് നിറച്ചാൽ കാറ്റ് അതിലേക്ക് വരുന്നതിനനുസരിച്ച് ഈ ബലൂണ് വലുതാവും, വലുതാകുമ്പോൾ ഇതിൻ്റെ പുള്ളികൾ തമ്മിൽ അകലും എന്നതുപോലെ പരസ്പരം ഗ്രഹങ്ങൾ അകന്നുകൊണ്ടിരിക്കുന്നു എന്നാണ്. അപ്പൊ ഇത്രയും ചലനങ്ങൾ സംഭവിക്കുന്നത് കൊണ്ടാണ് കൃത്യമായ രൂപത്തിൽ രാവും പകലും ഉണ്ടാകുന്നത്. അടുത്തത് പറയുന്നത് വമാ അൻസലല്ലാഹു മിനസ് സമാഇ മിൻ റിസ്ഖിൻ വഅഹ്യാ ബിൽ അർള ബഅദ മൗതിഹ. ആകാശത്ത് നിന്ന്, സാധാരണ പറയൽ ആകാശത്ത് നിന്ന് വെള്ളമിറക്കി എന്നാണ്. എന്നിട്ട് ഫഅഹ്യാ ബിഹിൽ അർള ബഅദ, ഒരു ധാരാളം സ്ഥലങ്ങളിൽ ഖുർആനിൽ വന്നിട്ടുള്ള പ്രയോഗം അങ്ങനെയാണ്. ഇവിടെ പറഞ്ഞത് അഹ്യാ മാ അൻസലല്ലാഹു മിനസ് സമാഇ മിർ റിസ്ഖിൻ എന്നാ പറയുന്നത്. റിസ്ഖ് ഇറക്കി എന്നാ പറയുന്നത്. അത് പഠിക്കേണ്ട ഒരു വിഷയമാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ ഉപജീവനം. നമ്മൾ ഉപയോഗിക്കുന്ന എന്തെല്ലാം ഉണ്ടോ അതെല്ലാം റിസ്കപ്പെടും. അതിൽ പ്രധാനപ്പെട്ടതാണ് ഭക്ഷണം. അപ്പൊ ഭക്ഷണം ഇറക്കി, ഭക്ഷണം നേരിട്ട് ഇറക്കുന്നില്ലല്ലോ. അത് പ്രധാനമായി ഭക്ഷണം ഉണ്ടാക്കാൻ നമ്മൾ ചെടികളാണ് നമ്മളുടെ, മരങ്ങളാണ് ചെടികളും കൃഷിയാണ് നമ്മളെ അടിസ്ഥാന ഭക്ഷണം. അതിൽ നിന്നുണ്ടാകുന്ന കായകളും ധാന്യങ്ങളും കിഴങ്ങുകളും വർഗ്ഗങ്ങളും പഴവർഗ്ഗങ്ങളും ഒക്കെയാണല്ലോ. ഇതിന് വെള്ളം അത്യാവശ്യമാണ്. അപ്പൊ ആ വെള്ളം മഴയിലൂടെയാണ് ഭൂമിയിലെത്തുന്നത്. ഇതാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയും. പക്ഷെ ഇപ്പൊ പുതിയൊരു കണ്ടുപിടുത്തത്തിന്, പുതിയ വളരെ അടുത്തല്ല, കുറച്ച് മുമ്പുള്ള ഒരു കണ്ടുപിടുത്തത്തിനനുസരിച്ച് പറയുന്നത്, സൂര്യപ്രകാശം ഇല്ലെങ്കിൽ ഈ ചെടികൾക്കൊന്നും ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ്. ചെടികൾ ഇലകളിലാണ് ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതിൻ്റെ പ്രക്രിയ നടക്കുന്നത് ഇലകളിലാണ്. എന്നിട്ടാണ് കായകളും പൂവുകളൊക്കെ ആയി മാറുന്നത്. അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. കാർബൺ ഡൈ ഓക്സൈഡ് അന്തരീക്ഷത്തിൽ നിന്ന് വലിച്ചെടുക്കും. നമ്മൾ ശ്വസിക്കുമ്പോൾ പുറത്തേക്ക് വിടുന്ന, അതുപോലെ മെഷീനുകളിൽ നിന്നൊക്കെ പുറത്തു വരുന്ന പുകയുമായി ബന്ധപ്പെട്ട കാർബൺ ഡൈ ഓക്സൈഡ്. മണ്ണിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കും. ഇത് രണ്ടും, ഈ കാർബൺ ഡൈ ഓക്സൈഡും വെള്ളവും ഇലയിലെ ഹരിതഗണം അതിൽ വെച്ച് കാർബോഹൈഡ്രേറ്റുകളായി മാറുക. ഈ ഹരിതകം എന്ന് പറയുന്നത് ക്ലോറോഫിൽ. സൂര്യപ്രകാശത്തിലെ ചുവപ്പ്, നീല 7 നിറങ്ങളാണ് പ്രകാശം എന്ന് പറഞ്ഞത്. 7 നിറങ്ങൾ വിബ്ജിയർ അറിയാലോ, അതിൽ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്നത്. അതിൽ ചുവപ്പും നീല നിറങ്ങളിലുള്ള രശ്മികളെ ആഗിരണം ചെയ്ത് കാർബോഹൈഡ്രേറ്റ് നിർമ്മാണത്തിന് ആവശ്യമായ ഊർജം നൽകുന്നു. ഇതാണ് പ്രകാശ സംശ്ലേഷണം, ഫോട്ടോസിന്തസിസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ ചെടികളും മരങ്ങളും ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പോൾ റിസ്ക് എന്ന് പറയുന്നത് ഇതായിരിക്കാം. അള്ളാഹു ആലം, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അങ്ങനെയാണ്. വെള്ളവും മുകളിൽ നിന്ന് വരുന്ന സൂര്യപ്രകാശം, ഈ രണ്ട് സംഗതി ഇല്ലെങ്കിൽ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമല്ല. പിന്നെ മഴ എന്ന് പറയുന്നത് അത്ഭുതകരമായ ഒരു സംഗതി തന്നെയാണ്. മഴ മനുഷ്യനുണ്ടാക്കാൻ പല ശ്രമങ്ങളും നടത്തിയിട്ടുണ്ട്. പക്ഷേ വേണ്ടത്ര ഇതുവരെ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. വിജയിക്കാൻ സാധ്യത ഉണ്ടെന്നും തോന്നുന്നില്ല. കാരണം മഴ പെയ്യുന്നതിനെ സംബന്ധിച്ച് ഖുർആൻ ഒരു വെല്ലുവിളിയുടെ സ്വരത്തിൽ സംസാരിക്കുന്നുണ്ട്. അപ്പൊ റഅയ്തുമുൽ മാ അല്ലദീ തശ്റബൂൻ, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ, മേഘങ്ങളിൽ നിന്ന് അത് ഇറക്കിയത് നിങ്ങളാണോ? അൻതും അൻസൽതുമൂഹു, നിങ്ങളാണോ ഇറക്കിയത്, അതല്ല നാമാണോ എന്ന് ചോദിച്ചാൽ നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന് തന്നെയാണ് അതിന്റെ സൂചന. ലൗ നശാഉ ജഅൽനാഹു ഉജാജൻ, നമ്മൾ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അത് കയ്പ് രസമുള്ളതാക്കുമായിരുന്നു എന്നാണ് ഖുർആൻ പറയുന്നത്. അവിടെയും നമുക്ക് ചിന്തിക്കാനൊരു കാര്യമുണ്ട്. കാരണം നീരാവി പൊങ്ങിയിട്ടാണല്ലോ മഴ ഉണ്ടാകുന്നത്. മൂന്ന് തരത്തിൽ മഴ ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. നീരാവി പൊങ്ങിയിട്ട്, അതുപോലെ മേഘങ്ങൾ മലകൾ തടുത്ത് നിർത്തിയിട്ട്, പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് തരത്തിൽ. അപ്പൊ ഈ മേഘങ്ങളാണ്, നീരാവിയാണ് മേഘങ്ങളായി മാറുന്നത്. ഈ മേഘമാണ് മഴയായിട്ട് പെയ്യുന്നത്. ഉപ്പുവെള്ളത്തിൽ നിന്നാണ് ഈ നീരാവി അധികവും പൊങ്ങുന്നത്. മുക്കാൽ ഭാഗം, ഭൂമിയുടെ മുക്കാൽ ഭാഗം കടലാണ്. ഈ കടലിൽ നിന്നുയരുന്ന നീരാവിയാണ് മേഘമായി മാറുന്നത്. കടൽ ഉപ്പുവെള്ളമാണ്. പക്ഷെ ഈ നീരാവിയിൽ എന്തില്ല? ഉപ്പുരസമില്ല. ഉപ്പുരസമുണ്ടായിരുന്നുവെങ്കിൽ നിങ്ങൾ കുടിക്കാൻ എന്ത് ചെയ്യും? അതാണ് ഖുർആൻ ചോദിക്കുന്നത്. ലൗ ജഅൽനാഹു ഉജാജൻ, അത് ഉപ്പുരസമുള്ളതാക്കിയിരുന്നുവെങ്കിൽ, കയ്പുരസമുള്ളതാക്കിയിരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? അതുകൊണ്ട് ആരാണ് നിങ്ങൾക്ക് വെള്ളം തരുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കണം എന്നാണ്. അതായത് സോഡിയം ക്ലോറൈഡാണ് ഉപ്പ് എന്ന് പറയുന്നത്. ആ സോഡിയം ക്ലോറൈഡിന്റെ അംശം ഈ ഉയരുന്ന നീരാവിയിൽ ഉണ്ടായിരുന്നെങ്കിൽ മനുഷ്യന് ഒന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത് ഉപ്പുള്ള കടൽ വെള്ളത്തിന്റെ കണക്ക് പറയുന്നത് ഇങ്ങനെയാണ്: 55 സോഡിയം, 31 ക്ലോറൈഡ്, 8 സൾഫേറ്റ്, 4 മഗ്നീഷ്യം, 1 പൊട്ടാസ്യം. ഇത്രയും സാധനങ്ങളാണ് അതിലുള്ളത്. അതിൽ ശുദ്ധജലം മാത്രമാണ്, ശുദ്ധജലത്തിന്റെ നീരാവി മാത്രമാണ് മുകളിലേക്ക് ഉയരുന്നത്. അപ്പോൾ പടച്ചവൻ വളരെ കൃത്യമായി പ്ലാൻ ചെയ്തിട്ടാണ് ഈ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്തത് പറയുന്നത് തസ്രീഫിൽ റിയാഹ്, കാറ്റുകൾ നിയന്ത്രിച്ചതിനെ സംബന്ധിച്ചാണ്, കാറ്റുകളെ തിരിച്ചുവിടുന്നത്. റിയാഹ് എന്ന് ഖുർആൻ പറഞ്ഞിട്ടുള്ളത് നല്ല കാര്യങ്ങൾക്ക്, മഴക്ക് വേണ്ടിയുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറഞ്ഞു കൊടുത്താണ് റിയാഹ്. റിയാഹ് ബഹുവചനാണ്, കാറ്റുകൾ എന്നാണ് നേരെ അർത്ഥം. നേരെ മറിച്ച് റീഹ് ഏകവചനായിട്ട് പറഞ്ഞത് ശിക്ഷയായിട്ടാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അത് പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. റിയാഹും റീഹും രണ്ട് തരത്തിലാണ് നമ്മൾക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. കാറ്റ് എന്ന് പൊതുവെ പറയുന്നത് ചൂട് കുറഞ്ഞ സ്ഥലത്തും ചൂട് കൂടിയ സ്ഥലത്തും ഇത് രണ്ടും ഉണ്ടാകുന്ന, അവിടെ ചൂടാവുമ്പോൾ തണുത്ത വായു ചൂടുള്ള പ്രദേശത്തേക്ക് വരും. അതാണ് കാറ്റിനെ സംബന്ധിച്ച് പൊതുവെയുള്ള ഒരു സംഗതി. അതിനെ സംബന്ധിച്ച് പല പിന്നെ പഠനങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ട്, പക്ഷെ അത് നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. ഭൂമി ഈ പറഞ്ഞ ചലനങ്ങളൊക്കെ ഉണ്ടല്ലോ, ഭൂമി സ്വയം കറങ്ങുന്നുണ്ട്. സ്വയം കറങ്ങുമ്പോഴും വായുമണ്ഡലത്തോട് കൂടിയാണ് കറങ്ങുന്നത്. വായുമണ്ഡലം കുറച്ച് ദൂരത്തേക്കേ ഉള്ളൂ, അത്രയും സ്ഥലത്തുള്ള വായുവോട് കൂടിയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അത് നൈട്രജനാണ് കൂടുതൽ, 21% ഓക്സിജൻ എന്നാണ് എൻ്റെ ഓർമ്മ. അതിലധികമായിരുന്നുവെങ്കിൽ, ഓക്സിജൻ അതിനേക്കാൾ കൂടുതൽ ഉണ്ടായിരുന്നുവെങ്കിൽ ചെറിയ ഒരു ഘർഷണം, ഫ്രിക്ഷൻ ഉണ്ടായാൽ തീ കത്തും, അനങ്ങിയ തീ കത്തുന്ന ഒരവസ്ഥ ഉണ്ടാകുമായിരുന്നു. അതില്ലാതെ പടച്ചോൻ കാത്തിട്ടുള്ളത് നൈട്രജനാണ് കൂടുതലുള്ളത് എന്നുകൊണ്ടാണ്. എന്നാൽ മനുഷ്യനാവശ്യമായ, ജീവികൾക്കാവശ്യമായ ഓക്സിജൻ ഇവിടെ ഉണ്ടാകാനുള്ള സംവിധാനം ചെടികളിൽ നിന്ന് അവ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ കാർബൺ ഡയോക്സൈഡ് വലിച്ചെടുക്കുന്നെന്ന് പറഞ്ഞില്ലേ, പുറത്ത് വിടുന്നത് ഓക്സിജനാണ്. അപ്പം അതിനൊക്കെ വളരെ കൃത്യമായ ഏർപ്പാടുകൾ പടച്ചവൻ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഖുർആൻ പറയുന്നു, ആയാത്തുൽ ഖൗമി യഅഖിലൂൻ, ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങൾ ഇതിലുണ്ട്. അപ്പൊ ആയത്ത് പറഞ്ഞുകൊടുത്ത് മൂന്ന് പ്രയോഗങ്ങൾ വന്നു, അതും കൂടി കൂട്ടത്തിൽ നമ്മളെ ശ്രദ്ധയിൽ വേണം. ഒന്ന്, മൂന്നാമത്തെ ആയത്തിൽ പറഞ്ഞത് ആയാത്തുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കാണെന്നാണ്, വിശ്വാസികൾക്ക്. നാലാമത്തെ ആയത്തിൽ പറഞ്ഞത് യൂഖിനൂൻ എന്നാണ്, ദൃഢബോധ്യമുള്ളവർക്ക്, അടിയുറച്ച ബോധ്യമുള്ളവർക്ക്, അതാണ് യൂഖിനൂൻ, യഖീൻ എന്നൊക്കെ നമ്മൾ പറയില്ലേ. ഇവിടെ പറയുന്നത് യാഖിലൂൻ. അപ്പൊ മൂന്ന് പ്രയോഗം, ഒന്ന് യുഅ്മിനൂൻ, രണ്ട് യൂഖിനൂൻ, മൂന്ന് യാഖിലൂൻ. ഇതിനെ സംബന്ധിച്ചും പണ്ഡിതന്മാർ മുഫസ്സിറുകളിൽ വിശദമായി എഴുതിയിട്ടുണ്ട്. അമാനിയൊക്കെ കുറെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്, സൗകര്യമുള്ളവരെടുത്ത് വായിച്ചു നോക്കിക്കോളൂ. കുറച്ചധികം കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മൂന്ന് തരത്തിലുള്ള ചിന്തകൾ, ഒന്ന് വിശ്വാസത്തിലേക്ക്, മറ്റത് അടിയുറച്ച ബോധ്യം യഖീനുള്ള സംഗതി, മൂന്ന് അടിസ്ഥാനപരമായ ചിന്തയുള്ളവർക്ക്. ഇത്രയും കാര്യങ്ങളാണ് ആയാത്തുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് തൊട്ട് തൊട്ട് ആയത്തുകളിൽ നമ്മളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഈമാന്, യഖീന്, അഖല് ഈ മൂന്നും ഉള്ളവരാണ് ഭാഗ്യവാന്മാർ. അത്തരത്തിൽ മൂന്നുമുള്ള ഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.